ദില്ലി ദാലിയുടെ Lost in China എന്ന Travel Vlog പരമ്പരയിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഇതിന് മുൻപ് ദില്ലി ദാലി ചെയ്ത Travel Vlog എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈജിപ്ഷ്യൻ പര്യടനത്തിനെ കുറിച്ചുള്ളതായിരുന്നു. അത് ഏതാണ്ട് 9 അധ്യായങ്ങളുണ്ടായിരുന്ന ഒരു Travel Vlog പരമ്പരയായിരുന്നു. ഇത്തവണ 18 ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തിയ ചൈന സന്ദർശനത്തിൻ്റെ ഒരു വിവരണമാണ്. ചൈന എപ്പോഴെങ്കിലും സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് ഒരു പ്രേരണയോ ഒരു സഹായമോ ആകും എന്ന പ്രത്യാശയിലാണ് Lost in China എന്ന ഈ Travel Vlog പരമ്പര ഞങ്ങൾ ആരംഭിക്കുന്നത്. ലോസ്റ്റ് ഇൻ ചൈനയുടെ ആദ്യ അധ്യായം മഹത്തായ the great wall of ചൈനയെക്കുറിച്ചാണ്. എന്ന പോഡ്കാസ്റ്റിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് സാധാരണ എല്ലാ ദില്ലി ദാലി അധ്യായങ്ങളുടെയും തുടക്കത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന അഭ്യർത്ഥന ഒന്നുകൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. The Great Wall of China.
Chinese വൻമതിലിന് നിരവധി പ്രവേശന കവാടങ്ങളും മാർഗങ്ങളും ഉണ്ട്. 3-4 കൂടുതലുണ്ട്. അതിൽ ബീജിങ്ങിൽ നിന്നും ഏറ്റവും അടുത്തുള്ള രണ്ട് മാർഗങ്ങൾ, വഴികൾ എന്ന് പറയുന്നത് ഒന്ന് മുത്തിയാൻയുവും രണ്ട് ബദാലിങ്ങുമാണ്. അതിൽ സീനിക് ബ്യൂട്ടിയുടെ കാര്യത്തിൽ, അതായത് ദൃശ്യഭംഗിയും ചൈനീസ് വൻമതിലിൻ്റെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും സ്വഭാവ സവിശേഷതകളും ടവറുകളും എല്ലാം കാണത്തക്ക രീതിയിലുള്ള ഒന്ന് എന്ന് പറയുന്നത് മുത്തിയാൻയുവാണ്. ആ മാർഗമാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്.
ഒരു ചരിത്രകാലത്ത് പണി കഴിക്കപ്പെട്ടതല്ല ചൈനയുടെ വൻമതിൽ ശൃംഖല. ക്രിസ്തുവിന് മുൻപ് 7-ാം നൂറ്റാണ്ടു മുതൽ പണി തുടങ്ങിയതാണ്. നൂറ്റാണ്ടുകളെടുത്തു. അതിനാൽ ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത് ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയ്ക്ക് 2700 വർഷങ്ങളെങ്കിലും പഴക്കമുണ്ടെന്നാണ്. ഞങ്ങൾ താമസിച്ച ബീജിംഗിൽ നിന്നും 74 കിലോമീറ്റർ ദൂരെയാണ് ചൈനീസ് വൻമതിലിൻ്റെ മുത്തിയന്യു ഭാഗം. അവിശ്വസനീയമാം വിധം വലുതാണ് അവിടെ രാവിലെ തന്നെ എത്തുന്ന സഞ്ചാരികളുടെ നീണ്ട ക്യൂ. അതിൽ കഴിവതും മുന്നിലെത്താനായി പുലർച്ചെ 6 മണിക്ക് തന്നെ ഞങ്ങൾ ബീജിംഗിൽ നിന്നും പുറപ്പെട്ടു. എല്ലാ സൗകര്യങ്ങളുമുള്ള ആധുനിക ബസ്, വൃത്തിയും വെടിപ്പുമുള്ള ചൈനീസ് തലസ്ഥാനം കണ്ടുകൊണ്ട് ഞങ്ങളുടെ ദിവസം ആരംഭിച്ചു. ഈ വലതുവശത്ത് കാണുന്നത് സാമ്രാജ്യത്വ ചൈനയുടെ പുരാതന നഗരത്തിൻ്റെ പ്രധാന വാതിലായ ഷെങ്യാങ് ഗേറ്റാണ്.
2 കോടി 26 ലക്ഷം ജനങ്ങൾ പാർക്കുന്ന ബീജിംഗ് നഗരം. 2025 കണക്കാണിത്. അതിവിശാലമായ പച്ചപ്പുകൾ, തോടുകൾ, മണിമന്ദിരങ്ങൾ, അമ്പരചുംബികൾ. ലോകശക്തിയായി മാറിക്കഴിഞ്ഞ ചൈനയുടെ തലസ്ഥാനത്തിൽ നിന്നും അവരുടെ പുരാതന സംസ്കാരത്തിൻ്റെ ശേഷിപ്പിലേക്കുള്ള ഒരു യാത്രയിലാണ് ഞങ്ങൾ. ഉദ്ദേശം 1.5 മണിക്കൂറാണ് ഞങ്ങളുടെ യാത്ര. ബീജിങ്ങിൽ നിന്നും ഏറ്റവും രാവിലെ പുറപ്പെട്ട ബസ്സായിരുന്നു ഞങ്ങളുടേത്. ചൈനയിലെത്തുന്നതിനും 2 മാസങ്ങൾക്ക് മുൻപേ ഓൺലൈനിൽ ഞങ്ങൾ ബുക്ക് ചെയ്തതാണ് ഈ ബസ് ടിക്കറ്റും വൻമതിൽ കാണാനുള്ള പ്രവേശന ടിക്കറ്റും.
往前推就提速，往后拽就减速，啊，往前推就拽。好了，女。
ഈ സുന്ദരി ചൈനീസ് പെൺകുട്ടിയായിരുന്നു ഈ യാത്രയിൽ ഞങ്ങളുടെ വഴികാട്ടിയും സുഹൃത്തും. ഞങ്ങൾക്കറിയില്ലാത്ത ചൈനീസ് ഭാഷയിൽ അവൾ വൻമതിലിൻ്റെയും പുരാതന ചൈനയുടെയും ചരിത്രം നിർത്താതെ വിശദമാക്കിക്കൊണ്ടിരുന്നു. അവളോടുള്ള ഇഷ്ടം മൂലം അവൾ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായി എന്നെനിക്ക് തോന്നി. ബസ്സിൽ നിന്നിറങ്ങി 300 മീറ്ററോളം നടക്കണമായിരുന്നു കേബിൾ വാനിലേക്ക് എത്തുവാൻ. വൻമതിലിൻ്റെ മുത്തിയാന്യു ഗേറ്റ് ജുണ്ടു പർവ്വത പ്രദേശത്താണ്. 3410 അടി ഉയരത്തിലാണ് ഇത്. സന്ദർശകർക്ക് സഹായിയായി റോഡ് മാപ്പ് വലതുവശത്ത്. അതിരാവിലെ തന്നെ ബീജിങ്ങിലെത്തിയതിനാൽ ആദ്യമേ തന്നെ എത്തിയ കൂട്ടരായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് നീങ്ങാൻ പറ്റി. ഇതാണ് മുത്തിയാന്യുവിലേക്ക് പോകുവാനുള്ള കേബിൾ കാർ. ഇതിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് മാസങ്ങൾക്ക് മുൻപേ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം. വനനിബിഡമായ ജുണ്ടു മലനിരകളാണ് താഴെ. ആയിരത്താണ്ടുകൾക്കു മുന്നേ ഇതിനും മേലെയാണ് കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള ചൈനീസ് വൻമതിൽ ഉണ്ടാക്കിയത്. ഇതാ ദൂരെ ഞങ്ങൾ കാണാൻ കൊതിച്ചിരുന്ന വൻമതിൽ, ഭീമൻ മനുഷ്യനിർമ്മിതി. വൻമതിലിൻ്റെ മുത്തിയാന്യു വാതിൽ കടക്കുന്നതിന് മുൻപ് വിശദമായ വിവരണങ്ങൾ നൽകുന്ന മാപ്പ് സന്ദർശകർക്കായി നൽകിയിട്ടുണ്ട്. മുത്തിയാന്യു വൻമതിൽ ഭാഗത്തുള്ള 22 ടവറുകളെക്കുറിച്ചും 5 കിലോമീറ്റർ ദൈർഘ്യത്തിലെ മറ്റ് കാഴ്ചകളെക്കുറിച്ചും ഇത് വിശദമാക്കുന്നു. ഒന്നോർത്തുകൊള്ളണേ, 21,196 കിലോമീറ്റർ ദൈർഘ്യമുള്ള വൻമതിലിൻ്റെ വെറും 5 കിലോമീറ്ററുകളാണ് ഞങ്ങൾ കാണുവാൻ പോകുന്നത്, നടക്കുവാൻ പോകുന്നത്. കേബിൾ കാറിൽ നിന്നിറങ്ങിക്കഴിയുമ്പോഴുള്ള വൻമതിലിൻ്റെ ആദ്യ കാഴ്ചയാണ് ഇത്.
ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ക്രിസ്തുവർഷം 6-ാം നൂറ്റാണ്ടിൽ പണി തുടങ്ങിയ മുത്തിയാൻയു വൻമതിലിൻ്റെ കരിങ്കൽ പാതയിലൂടെ. പിന്നീട് മിങ് ഡൈനാസ്റ്റിയുടെ കാലത്ത് 1400-ൽ പണി മുന്നോട്ടു നീങ്ങിയ വൻമതിലിലൂടെയുള്ള നടത്തം ഞങ്ങൾ തുടങ്ങി. 21,000 കിലോമീറ്റർ ദൈർഘ്യമുള്ള ചൈനീസ് വൻമതിലിൻ്റെ ഏറ്റവും ഉറപ്പുള്ള ഭാഗമാണ് ഇത്. ചൈനീസ് വൻമതിൽ എന്നാൽ ഒരൊറ്റ മതിലല്ല. പ്രതിരോധാവശ്യത്തിനായി പല സാമ്രാജ്യങ്ങൾ പലപ്പോഴായി പണിത നിരവധി മതിലുകളുടെ ശൃംഖലയാണ് ഇത്. മണ്ണും കല്ലും ഇഷ്ടികയും തടിയും ഇതിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 21,196 കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. ഉയരം ശരാശരി 6.5 മുതൽ 7 വരെ മീറ്റർ. വടക്കൻ ചൈനയിലെ ബൊഹായി കടൽ തീരത്തു നിന്നും കിഴക്ക് ഗോബി മരുഭൂമി വരെ ഈ ദൈർഘ്യം പടർന്നിരിക്കുന്നു. ഏതാണ്ട് 15 ചുരങ്ങളാണ് ഭൂമിശാസ്ത്രപരമായി ഈ മതിലുകളെ മുറിച്ചു കടക്കുന്നത്. 2000 വർഷങ്ങൾ കൊണ്ടാണ് ഈ മതിലിൻ്റെ പണി പൂർത്തിയായത്. ബീജിംഗിൽ നിന്നും 305 കിലോമീറ്റർ ദൂരെയുള്ള ക്വിൻ ഹുവാങ് ഡാവോ നഗരത്തിൽ കടൽ തീരത്ത് കിഴക്കേ അറ്റത്തെ മതിലിൻ്റെ തുടക്കം കാണുവാൻ കഴിയും. വൻമതിലിൻ്റെ വലത്തേയറ്റം ഗോബി മരുഭൂമിയിലെ ജിയാവു പാസാണ്. മിങ് ഡൈനാസ്റ്റി കാലത്തുണ്ടായതാണ് ഇത്. ചൈനയുടെ വടക്കേ അതിർത്തിക്കപ്പുറത്തു നിന്നും വരുന്ന നാടോടി അധിനിവേശക്കാരിൽ നിന്നും സംരക്ഷണത്തിനായിട്ടാണ് ചൈനീസ് വൻമതിൽ എന്ന ആശയം ഉണ്ടായത് തന്നെ. ക്രിസ്തുവിനു മുൻപ് 220-ൽ ഭരിച്ചിരുന്ന ക്വിൻ ഷി ഹുവാങ് ഒന്നാം സാമ്രാജ്യപതി എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹമാണത്രേ ഏകീകൃതമായ ഒരു ചുറ്റുമതിൽ ചൈനയ്ക്ക് വേണം എന്ന തീരുമാനമെടുത്തത്. ഞങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ മിത്തായും പഴമൊഴിയായും പഴഞ്ചൊല്ലായും അർത്ഥസത്യമായും കേട്ടുകേൾവിയായും ചരിത്രമായും കേട്ടും കണ്ടും ശീലിച്ച ചൈനീസ് വൻമതിലിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു.
ഇത്രയും ശക്തമായ വൻമതിലുണ്ടായിട്ടും അധിനിവേശങ്ങൾ മതിൽ കടന്നുണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രം പറയുന്നു. ക്സിയോൻഗു ട്രൈബ്സ്, ഖൈത്താനുകൾ, മംഗോളുകൾ, മഞ്ചൂസ് എന്നിങ്ങനെ. എന്നാൽ ആധുനിക ചരിത്രത്തിലെ ഒരു ഭാഗം പറയാതെ പോകുന്നതും ശരിയല്ല. രണ്ടാം ലോകയുദ്ധകാലത്ത് സൈന്യബലത്തിൽ ദുർബലമായിരുന്ന ചൈനീസ് ഭാഗത്തിന് ജപ്പാൻ സൈന്യത്തിൻ്റെ കടന്നുകയറ്റത്തെ 3 മാസമെങ്കിലും വൈകിപ്പിക്കുവാൻ കഴിഞ്ഞത് ചൈനീസ് വൻമതിൽ അവിടെ ഉണ്ടായിരുന്നതിനാലാണ്. എന്നാൽ 13-ാം നൂറ്റാണ്ടിൽ ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിലുള്ള മംഗോളുകൾ വൻമതിൽ ഭേദിച്ച് അകത്ത് കയറിയിരുന്നു താനും. ചൈന വൻമതിലിലെ മുത്തിയാന്യു ഭാഗത്തെ ഏറ്റവും ഉയരം കൂടിയ ടവറിലേക്ക് ഞങ്ങൾ നടക്കുകയായിരുന്നു. 20-ാം നമ്പർ ടവർ. സമുദ്രനിരപ്പിൽ നിന്നും 1039 മീറ്റർ ഉയരത്തിലാണ് ഇത്. മുത്തിയാന്യുവിൽ ആകെയുള്ളത് 22 ടവറുകളാണ്. അതായത് യാത്രികരെ പോകാൻ അനുവദിക്കുന്ന ഭാഗത്ത് 20-ാം നമ്പർ ടവറിനപ്പുറത്തേക്ക് ആളുകളെ അനുവദിക്കാറില്ല. അനന്തമായി നീളുന്ന വൻമതിലിൻ്റെ ഭാഗങ്ങളിലേക്ക് നമുക്ക് പ്രവേശനമില്ല. 5 കിലോമീറ്റർ ദൂരം മാത്രമേ നമുക്ക് കയറുവാൻ അനുവാദമുള്ളൂ. നീളമുള്ള ദീർഘചതുരാകൃതി ഇഷ്ടികകൾ കൊണ്ടാണ് മുത്തിയാന്യു ഭാഗത്തെ വൻമതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. 37 സെന്റിമീറ്റർ നീളം, 15 സെന്റിമീറ്റർ വീതി, 9 സെന്റിമീറ്റർ കനം. ചില പ്രദേശങ്ങളിൽ കരിങ്കല്ലും ഉപയോഗിച്ചിട്ടുണ്ട്. ചുണ്ണാമ്പും പശയുള്ള അരിയും ചേർത്താണ് പണി നടത്തിയിരുന്നത് എന്നനുമാനിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് പേർ നടക്കുന്നതിൽ ഞങ്ങൾ രണ്ടു പേരല്ലാതെ വേറെ മലയാളികളെ അന്നത്തെ ദിവസം കണ്ടില്ല. സന്ദർശകരിൽ 90% ചൈനക്കാരായിരുന്നു. സമ്പത്ത് രംഗത്തുണ്ടായ വലിയ മുന്നേറ്റമാണ് തദ്ദേശീയരായ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കാനിടയാക്കിയത് എന്ന് പറയപ്പെടുന്നു.
ലോക ബോക്സിംഗ് ചാമ്പ്യൻ മൈക്ക് ടൈസൺ 2016 ചൈനീസ് വൻമതിൽ സന്ദർശിച്ചപ്പോൾ കയറിയ കേബിൾ കാർ അവിടെ യാത്രികർക്ക് കാണുവാനായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ദീർഘകാലത്തെ ആഗ്രഹപൂർത്തിയായിരുന്നു നടന്നത്, ചൈനീസ് വൻമതിൽ കാണുക എന്നത്. അതിരാവിലെ ബീജിംഗിൽ നിന്നും പുറപ്പെട്ടതിനാൽ നീണ്ട ക്യൂ രൂപപ്പെടുന്നതിന് മുൻപ് കാഴ്ചകൾ കണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞു. ക്യൂവിലെ മനുഷ്യരെ നോക്കി ഞാൻ നടന്നു. മനുഷ്യരുടെ മുഖങ്ങൾ കാണുന്നതും അത്ര തന്നെ കൗതുകകരം, അത്രമേൽ ചരിത്രപരം.